Hello dears, welcome to Thunder Kitchen Recipes. Millet പതിവായി കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ റെസിപ്പി. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മില്ലറ്റ് പുട്ടാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. രണ്ട് തരം മില്ലറ്റ് മിക്സ് ചെയ്തുണ്ടാക്കുന്ന ഒരു പുട്ടാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഫോക്സ് ടെയിൽ മില്ലറ്റ് ഞാൻ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സെയിം അളവിൽ ഫിംഗർ മില്ലറ്റ് എന്നറിയപ്പെടുന്ന റാഗിയും എടുത്തിട്ടുണ്ട്. റാഗിനെ പഞ്ഞപ്പുല്ലെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ വാഷ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തിയെടുക്കണം. ഇപ്പം ഞാനിത് ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുതിർത്തിയതാണ്. ഇതിൽ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് വെള്ളം കളഞ്ഞെടുക്കാം. പാക്കറ്റുകളിൽ വാങ്ങിക്കുന്ന മില്ലറ്റ് പൗഡറിനേക്കാൾ ഗുണകരമാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. വെള്ളത്തിൽ കുതിർത്തിയെടുക്കുമ്പോൾ ഈ മില്ലറ്റിലുള്ള വിഷാംശങ്ങളൊക്കെ കുറച്ച് മാറിക്കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുതിർത്തിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതിലെ കൂടുതൽ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൺ ടവൽ മടക്കി അതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ആവശ്യത്തിന് പോയി കിട്ടിയിട്ടുണ്ട്. നേരിയ നനവ് നമുക്ക് വേണം. കൂടുതലുള്ളതാണ് ഈ കോട്ടൺ തുണിയിൽ വെച്ചിട്ട് നമ്മൾ കളഞ്ഞെടുക്കുന്നത്. ഇനി ഇതൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. കുറേശ്ശെ വീതം പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. ഞാനിതിൻ്റെ ഏകദേശം പകുതിയോളം ഈ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇപ്പം ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പുട്ട് പാകത്തിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ച മില്ലറ്റ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് മില്ലറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. സ്വർഗം മില്ലറ്റോ അതുപോലെ പേൾ മില്ലറ്റൊക്കെ ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോൾ രണ്ട് തരം മില്ലറ്റ് അല്ലെങ്കിൽ മൂന്ന് തരം മില്ലറ്റ് മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ രണ്ടാമത്തെ സെറ്റും നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ആ മില്ലറ്റ് കുതിർത്തിയതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നനവ് പാകമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒത്തിരി ഡ്രൈ ആണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം തളിച്ചത് നനച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഈ പൊടിയൊന്ന് കയ്യിൽ പിടി പിടിച്ചാൽ അടർന്നു പോകാത്ത രീതിയിലാണെങ്കിൽ കറക്റ്റ് പാകമായിരിക്കും. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത് പൊടിക്കുന്ന അവസരത്തിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ നല്ലതുപോലെ ഞാൻ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കൊരു ചിരട്ടക്കണയാണ് വേണ്ടത്. ചിരട്ടക്കണയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വേഗത്തിൽ നമുക്ക് വെന്ത് കിട്ടും. ചിരട്ടക്കണയിലേക്ക് ആവശ്യമുള്ള ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പുട്ടുപാകത്തിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന മില്ലറ്റ് പൗഡർ ചേർത്ത് കൊടുക്കാം. ചിരട്ടക്കണം നിറയുന്നത് വരെ നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയ തേങ്ങ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതലും ചേർക്കാം, കുറവും ചേർക്കാം. കറി കൂട്ടി കഴിക്കാനുള്ളവരാണെങ്കിൽ ഇത് തേങ്ങ ചേർക്കാതെ വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇനി കണയുടെ മൂടി കൊണ്ട് ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊരു കുക്കറിൽ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം കുക്കർ അടക്കുക. വെയിറ്റ് ഇല്ലാത്ത രീതിയിൽ വേണം കുക്കർ എടുക്കാനായിട്ട്. കുക്കറിൻ്റെ വെയിറ്റ് വെക്കുന്ന സ്ഥലത്താണ് നമ്മൾ ചിരട്ടക്കണ വെച്ച് പുട്ട് വേവിച്ചെടുക്കുന്നത്. ഇപ്പം നല്ലതുപോലെ ആവി വരുന്നുണ്ട്. അതിൻ്റെ പുറത്തേക്ക് ചിരട്ടക്കണ വെച്ച് കൊടുക്കുക. കണ വെച്ച് കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ ആവി വരും. ഇനി ഒരു രണ്ട് മിനിറ്റ് വേവിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. പുട്ടുകണ പോലെയല്ല, ചിരട്ടക്കണയിൽ വേഗത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. കുറച്ച് സമയം കൊണ്ട് തന്നെ റെഡിയാകും. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് എടുക്കുവാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചിരട്ടക്കണയിലെ പുട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കണ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് ചിരട്ടക്കണ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരെണ്ണം മാറ്റുമ്പോൾ തന്നെ നമുക്ക് മറ്റത് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പം എനിക്കിവിടെ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓരോന്ന് വീതമാണ് ഉണ്ടാക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും നമുക്കിതുപോലെ രണ്ട് ചിരട്ടക്കണ ഉണ്ടെങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു കണയിലെ ഇടിയപ്പം വേകുമ്പോൾ തന്നെ നമുക്ക് അടുത്തത് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ മില്ലറ്റ് പുട്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ സോഫ്റ്റും യമ്മിയുമായിട്ടുള്ള പുട്ടാണ് കേട്ടോ. ഇത് കടലക്കറിയുടെ കൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറികളുടെ കൂടെ കഴിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള മില്ലറ്റ് പുട്ടാണിത്. ഫോക്സ് ടെയിൽ മില്ലറ്റും ഫിംഗർ മില്ലറ്റും ചേർത്തുണ്ടാക്കിയതാണ്. മില്ലറ്റ് കൊണ്ട് പുട്ട് മാത്രമല്ല, നമുക്കിഷ്ടമുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിതിനു മുന്നേ ഷെയർ ചെയ്തിട്ടുള്ള മില്ലറ്റിൻ്റെ റെസിപ്പീസ് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. മില്ലറ്റ് ഉപയോഗിക്കുമ്പോൾ പലതരം മില്ലറ്റ് മാറി മാറി ഉപയോഗിക്കുക. ഒരെണ്ണം തന്നെ ഉപയോഗിക്കുന്നതിലും നല്ലതാണ്. അപ്പോൾ പല പല ഗുണങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.